ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. +1 അഡ്മിഷൻ്റെ രണ്ടാമത്തെ ഘട്ടമായിട്ടുള്ള സപ്ലിമെന്ററി ഘട്ടം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അതിൻ്റെ ഒപ്പം തന്നെ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റും വരാനുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കുട്ടികൾ കുറേ സംശയങ്ങളുണ്ട്. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ഇപ്പോൾ ഏറ്റവും ആദ്യം സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിനെ കുറിച്ചിട്ട് കുട്ടികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട സംശയമാണ്. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ നമുക്കറിയാമല്ലോ, ഗവൺമെൻറ് ഓരോ സ്കൂളിലും, അതായത് ഓരോ സ്കൂളുമല്ല, സീറ്റ് ഒഴിവുള്ള സ്കൂളുകളുടെ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്യുക എന്നുള്ളത്. ആ ലിസ്റ്റിൽ നിന്ന് നമ്മൾ വീണ്ടും അപ്ലൈ ചെയ്യുകയാണ് വേണ്ടത്. ആ ലിസ്റ്റ് നോക്കി ഒഴിവുള്ള സ്കൂൾ നോക്കിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണ് വേണ്ടത്, അല്ലേ? എന്ന് ആയിരിക്കും ഇത് പബ്ലിഷ് ചെയ്യുക. എങ്ങനെയാണ് ഒഴിവുള്ള സ്കൂൾ ലിസ്റ്റ് അറിയുക? ഇത് ഒരുപാട് കുട്ടികൾ ചോദിക്കാനുണ്ട്. ഒന്ന്, ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ആരംഭിക്കുന്നത് 2-ാം തീയതിയാണ് എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് 2-ാം തീയതി മുതലായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ തുടങ്ങുക. ജൂലൈ 2-ാം തീയതി ആയിരിക്കും ആ ലിസ്റ്റ് മിക്കവാറും വരിക. ആ ലിസ്റ്റ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളതിന് ഒരു പ്രശ്നവുമില്ല. നമ്മളിപ്പോൾ റിസൾട്ടൊക്കെ ചെക്ക് ചെയ്യുന്ന ആ വെബ്സൈറ്റില്ലേ, www.hscap.kerala.gov.in എന്ന് പറയുന്ന നമ്മളിപ്പോൾ നോക്കുന്ന അലോട്ട്മെൻ്റ് ആക്കുന്ന വെബ്സൈറ്റില്ലേ, ആ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് എന്ന് കൊടുത്തിട്ടുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് ഓരോ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യാനുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ്, ആ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ലിസ്റ്റ് ഇങ്ങനെ അവിടെ എഴുതി കാണിക്കും. ഏതൊക്കെ സ്കൂളിൽ ഏതൊക്കെ സബ്ജക്റ്റിന് ഏതൊക്കെ എത്ര സീറ്റ് ഒഴിവുണ്ട് എന്നുള്ളത് കാണിക്കുക. അത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി ആ സമയത്ത് കൃത്യമായി ഞങ്ങൾ വീഡിയോയും ചെയ്യും. ജില്ലയാണ് നമ്മൾ സെലക്ട് ചെയ്യുക, ആ ജില്ലയുള്ളതാണ് കാണിക്കുക. അത് ഞങ്ങൾ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് സിമ്പിളായിട്ട് നമുക്ക് പറ്റും ഞാൻ ഈ പറഞ്ഞ വെബ്സൈറ്റിലൂടെ. പിന്നെ എന്നാണ് ഈ സപ്ലിമെന്ററി അവസാനിക്കുക എന്ന് ചോദിക്കുന്നത്. സപ്ലിമെന്ററി ഘട്ടത്തിൽ രണ്ട് ഘട്ടമാണുള്ളത്. സപ്ലിമെന്ററി രണ്ട് തവണയാണുള്ളത്. ഒന്ന് ഫസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റും രണ്ട് സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റുമാണ്. അപ്പം ആദ്യം ഇതേപോലെ തന്നെ ഒരു നിങ്ങളോട് ഓൺലൈനിൽ സ്കൂളുകളൊക്കെ ഓപ്ഷൻസൊക്കെ ഒഴിവനുസരിച്ച് മാറ്റി കൊടുക്കാൻ പറയും. അത് അവസാനിപ്പിക്കുന്ന ഒരു ഡേറ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് വരും. അതിനുശേഷമുള്ള അഡ്മിഷന് ഒരു 1-2 ദിവസം ഉണ്ടാവും. അത് കഴിഞ്ഞ് രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് വേണ്ടി വീണ്ടും കുറച്ച് ദിവസത്തെ ഗ്യാപ്പ്. അത് കഴിഞ്ഞ് വീണ്ടും സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരും, അതിൻ്റെ അഡ്മിഷൻ്റെ കുറച്ച് ഗ്യാപ്പ്. ഇതെല്ലാം കൂടിയായിട്ട് ഏകദേശം 31-ാം തീയതി വരെ എടുക്കും എന്നാണിപ്പോൾ പ്രോസ്പെക്ടസിൽ പറഞ്ഞിരിക്കുന്നത്. സോ അങ്ങനെ 31-ാം തീയതി വരെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് നീളും. ഇനിയിപ്പോൾ അതിനിടയ്ക്ക് ഗവൺമെൻറ് സീറ്റുകളൊക്കെ വർദ്ധിപ്പിക്കാനൊക്കെ തീരുമാനിച്ചാൽ, നമുക്കറിയാം ഒരുപാട് പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സീറ്റുകൾ വർദ്ധിപ്പിക്കാനൊക്കെ ഗവൺമെൻറ് തീരുമാനിക്കുകയാണെങ്കിൽ ആ സീറ്റുകളിലേക്കും കൂടി സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിലൂടെ അഡ്മിഷൻ കുട്ടികൾക്ക് എടുക്കാൻ സാധിക്കും. ഇപ്പോൾ പിന്നെ ചോദിക്കുന്ന രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഡൗട്ട്, ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് അതെന്നായിരിക്കും എന്നാണ്. പ്രോസ്പെക്ടസിൽ കൊടുത്തിരിക്കുന്നത് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് അവസാനിപ്പിച്ച ശേഷം മാത്രമേ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നടക്കൂ എന്നാണ് കൊടുത്തിരിക്കുന്നത്. പ്രോസ്പെക്ടസിലാണ്. അതിൽ കൊടുത്തത് പ്രകാരമാണ് ഇതുവരെ എല്ലാം നടന്നത്. ഇപ്പം നടന്നിരിക്കുന്ന എല്ലാ അലോട്ട്മെൻറ്റിൻ്റെയും ഡേറ്റ് അതിൽ കൊടുത്തത് പ്രോസ്പെക്ടസ് കൊടുത്തിരുന്നു. അതിൽ കൊടുത്ത രീതിയിൽ തന്നെയാണ് ഇതുവരെ നടന്നത്. അത് പ്രകാരം പറഞ്ഞിരിക്കുന്നത് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് കഴിഞ്ഞ ശേഷം മാത്രമേ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഉള്ളൂ എന്നാണ്. അപ്പോൾ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് കഴിയുന്ന ദിവസം എന്നാണ്, ഡേറ്റ് എന്നാണ്, ജൂലൈ 31 ആണ്. അപ്പോൾ ജൂലൈ 31 കഴിഞ്ഞിട്ട് എന്ന് വെച്ചാൽ ഓഗസ്റ്റ് മാസത്തിലെ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഉണ്ടാകൂ എന്നാണ് പ്രോസ്പെക്ടസ് പ്രകാരം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇപ്പം നടക്കുന്ന ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട്, പ്രശ്നങ്ങൾ ഞാൻ ഉദ്ദേശിച്ചത് +1 സീറ്റും അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ചേഞ്ചുകൾ മാറ്റങ്ങളൊക്കെ ഇതിലുണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. നിലവിൽ ഗവൺമെൻറ് ഫിക്സ് ചെയ്ത പ്രകാരം നിങ്ങൾ ജൂലൈ 31-ന് ശേഷം മാത്രം ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് പ്രതീക്ഷിച്ചാൽ മതി. അങ്ങനെയാണ് പ്രോസ്പെക്ടസിൽ കൊടുത്തിരിക്കുന്നത്. ഇനി എന്തെങ്കിലും മാറ്റം ഇതിൽ ഗവൺമെൻറ് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വിവരം ഞാൻ നിങ്ങളെ അറിയിക്കും. പിന്നെ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്കുള്ള മറ്റൊരു സംശയം, പിന്നെ ഏത് സ്കൂളിലേയും കൊടുക്കാൻ കഴിയുമോ എന്നാണ്. നമുക്ക് ട്രാൻസ്ഫറിന് ഏത് സ്കൂളിലേയും കൊടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് മുൻ വർഷങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ അഡ്മിഷൻ കിട്ടിയ കുട്ടികൾ, ഇപ്പം നിങ്ങൾ കൊടുത്തതിൽ പല സ്കൂൾ കൊടുക്കും, ചില കുട്ടികൾ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത സ്കൂൾ തന്നെ കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ഫസ്റ്റ് ഓപ്ഷനിൽ അഡ്മിഷൻ കിട്ടിയ കുട്ടികൾക്ക് ട്രാൻസ്ഫറിന് കൊടുക്കാൻ കഴിയാറില്ല. അങ്ങനെയാണ് അതിൻ്റെ ഒരു റൂള് ഉണ്ടാവാറുള്ളത്. സോ കൂടുതൽ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഓക്കെ, വീണ്ടും കാണാം. Thank you.